പ്രതിഷേധം, പ്രതിഷേധം, യുഡിഎഫ് പ്രതിഷേധം, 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 മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ പ്രതിഷേധം, മെമ്പർമാരുടെ
നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം, ഇന്ന് നന്നമുക്കിലെ ഒരു പ്രധാന വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. നന്നമുക്കിൽ കാട്ടുപന്നി ശല്യത്തിനെതിരെ യു ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif New Smile Family Dental Clinic, Changaramkulam.
നന്നമുക്ക് പഞ്ചായത്ത് പരിധിയിൽ കാട്ടുപന്നി ശല്യം നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് യു ഡി എഫ് മെമ്പർമാർ നന്നമുക്ക് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. കാട്ടുപന്നികളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ മെമ്പർമാരുടെ പ്രതിഷേധം. രാവിലെ പത്തോടെ തുടങ്ങിയ ഉപരോധം ഉച്ചവരെ നീണ്ടു. കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള തീരുമാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒപ്പുവെക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു. ചങ്ങരംകുളം സി ഐ എസ് ഷൈനിന്റെ നേതൃത്വത്തിൽ സമരക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. പ്രതിപക്ഷ സമരം കണക്കിലെടുത്ത് കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള ഉത്തരവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒപ്പുവെച്ചതായി യു ഡി എഫ് മെമ്പർമാരായ മുസ്തഫ ചാലുപറമ്പിൽ, സാദിഖ് നെച്ചിക്കൽ, അഷ്റഫ് കാട്ടിൽ, വി കെ എം നൌഷാദ്, ഫയാസ്, ശാന്തിനി, റഹീസ അനീസ്, രാഗി രമേശ് എന്നിവർ പറഞ്ഞു.
പറയൂ പറയൂ പ്രസിഡന്റ്,
പറയൂ പറയൂ പ്രസിഡന്റ്,
പാവം കർഷകരെ വഞ്ചിക്കുന്ന,
പാവം കർഷകരെ വഞ്ചിക്കുന്ന,
പാ- പാവം കർഷകരെ വഞ്ചിക്കുന്ന,
പാവം കർഷകരെ വഞ്ചിക്കുന്ന
നാണം കെട്ട നിലപാട്,
നാണം കെട്ട നിലപാട്,
നാണം കെട്ടൊരു നിലപാട്,
നാണം കെട്ടൊരു നിലപാട്.
അതിന് ശേഷമുള്ള ജനുവരി പത്തിന് ബോർഡ് ഞങ്ങൾ സമാധാനപരമായിട്ട് ഞങ്ങൾ വിഷയം ഉന്നയിച്ചില്ലേ? സെക്രട്ടറി ഉണ്ടായിരുന്നല്ലോ. ഞങ്ങൾ വളരെ പ്രതിഷേധം അറിയിച്ചില്ലല്ലോ. ഞങ്ങൾ ആ ജനങ്ങളെ ആശങ്ക അറിയിച്ചു. ഈ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് ജനങ്ങളാണ് തെരഞ്ഞെടുക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് അഞ്ച്
പാവം കർഷകരെ ദ്രോഹിക്കുന്ന പ്രതിഷേധം, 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 യു ഡി എഫ് പ്രതിഷേധം, പ്രതിഷേധം, മെമ്പർമാരുടെ
കേരള സംസ്ഥാനത്താകമാനം ഈ കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഹൈക്കോടതി തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നമ്മുടെ ആലങ്കോട് തന്നെ നമുക്ക് കുറച്ചുകൂടി അതിന്റെ അതിതീവ്രത നമ്മളൊക്കെ അനുഭവിക്കുകയാണ്. അതിന് രാഷ്ട്രീയമൊന്നുമില്ല, ജനങ്ങൾ കർഷകർ ബുദ്ധിമുട്ടാണ്. ഒരുപാട് തെങ്ങിൻ തൈകൾ നശിപ്പിച്ചിട്ടും ഒരുപാട് വിളകൾ നശിപ്പിച്ചിട്ടും വളരെ രൂക്ഷമായ സാഹചര്യത്തിൽ നന്നമുക്ക് പഞ്ചായത്തിലെ ബോർഡ് മെമ്പർമാർ പലതവണ ബോർഡ് യോഗത്തിൽ ഈ വിഷയം അധികാര ശ്രദ്ധയിൽപ്പെടുത്തി. അവർ പരിഹാരം ഉണ്ടാക്കാം പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. ഒരു പ്രത്യക്ഷ സമരത്തിന് നമ്മളോട്ട് ഒരുങ്ങിയിട്ടുമില്ല. അവസാനം ഒരു ഗത്യന്തരമില്ല, പഞ്ചായത്ത് സെക്രട്ടറി ഒപ്പിട്ട ഫയലിൽ പോലും പ്രസിഡന്റ് ഒപ്പിടാൻ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് യു ഡി എഫിന്റെ എട്ട് മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. സാധാരണഗതിയിൽ ഒരു പഞ്ചായത്ത് ഓഫീസ് മെമ്പർമാർ വന്ന് ഉപരോധിച്ചാൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിവരം പറഞ്ഞ് ഇവിടെ എത്തുകയും മെമ്പർമാരുടെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കി അത് പരിഹരിച്ച് അകത്തേക്ക് കയറാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം. ഈ സെക്രട്ടറി അടക്കമുള്ള അംഗങ്ങളെ, സ്റ്റാഫ് അംഗങ്ങളെ പുറത്തു നിർത്തി പഞ്ചായത്ത് പ്രസിഡന്റ് കാണിക്കുന്ന ഈ ധിക്കാരുണ്ടല്ലോ, ഈ ധിക്കാരത്തിന് മറുപടി എന്ന് പറയുന്നത് കേരള ഈ പഞ്ചായത്തിലെ ജനങ്ങളാണ് അതിന് മറുപടി പറയേണ്ടത്. ഇത് ജനങ്ങളോടുള്ള അവഹേളനമാണ്, ഒരു സംശയവും വേണ്ട. കർഷകരോടുള്ള നിന്ദയാണ് ആ പ്രസിഡന്റ് കാണിക്കുന്നത്. ഇപ്പൊ എന്താ ചെയ്തത്? കേട്ട് കേൾവിയില്ലാത്ത വിധത്തില് ഈ പഞ്ചായത്തിന്റെ സെക്രട്ടറി ഈ ഓഫീസ് തുറന്ന് ഫയൽ എടുത്തിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് പോയിരിക്കുക. എന്താ പഞ്ചായത്ത് പ്രസിഡന്റ് കാലൊടിഞ്ഞ് കിടക്കുകയാണോ? പഞ്ചായത്ത് പ്രസിഡന്റ് മാരക രോഗിയായിട്ട് കിടപ്പിലാണോ? പഞ്ചായത്തിന്റെ നികുതി പണം ഉപയോഗിച്ച് ഈ കാർ ഓടിച്ച് ഓടിക്കാനുള്ള പെട്രോൾ അടക്കം എന്റെ നിങ്ങളുടെ നികുതി പണം കൊണ്ടാണ് ചെയ്യുന്നത്. ആ പ്രസിഡന്റിന് പഞ്ചായത്ത് ഓഫീസ് വരെ വന്ന് ഈ ഉപരോധത്തിൽ ഏർപ്പെട്ട എട്ട് മെമ്പർമാരെ കണ്ട് അവരോട് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് വന്നാൽ ഇതിലപ്പുറം ഒരു അവഹേളനം നന്നമുക്ക് പഞ്ചായത്തിൽ ഒരു പ്രസിഡന്റും ചെയ്തിട്ടില്ല.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.